വണ്ടി റിക്കവർ ചെയ്തിട്ടില്ല. ബാക്കി അഞ്ചും നാലും പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്നതായതുകൊണ്ട് എനിക്ക് സപ്പോർട്ടില്ല. അപ്പൊ അവർക്ക് സപ്പോർട്ടായിട്ട് ആളുകളുണ്ട്, ഘടകങ്ങളുണ്ട്, ഓരോ ഘടകങ്ങളുണ്ട്, ആളുകളും പോലീസും പവറും മണിയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതില്ല. എന്നാലും കുറെ ജനങ്ങൾ എൻ്റെ കൂട്ടത്തിൽ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരും അറിയാന്നുള്ള ജനങ്ങളും കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യം, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല.
നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുവാൻ യദു വീണ്ടും കോടതിയിലേക്ക്. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും തന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി തൻ്റെ ജോലിക്ക് തടസ്സമുണ്ടാക്കി, K S R T C ബസിൻ്റെ ട്രിപ്പ് മുടക്കി, തന്നെ പുലഭ്യം പറഞ്ഞു, തൻ്റെ അച്ഛന് വിളിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ മാനസികമായി പീഡിപ്പിച്ചു, തൻ്റെ തൊഴിൽ മുടക്കി എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യദു നൽകിയ പരാതിയിന്മേൽ പോലീസ് മേയർ ആര്യ രാജേന്ദ്രനും M L A Sachin Dev M L എക്കും എതിരെ ഇതുവരെയും ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല, അവരെ ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല. കൂടാതെ വഞ്ചിയൂർ കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും കൃത്യമായ രീതിയിൽ തന്നെ പോലീസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, എം എൽ എക്കും മേയർക്കും എതിരെ എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിക്കണം എന്ന് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിലും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെ ഇന്ന് Thiruvananthapuram judicial first class magistrate കോടതിയിൽ യദു ഒരു ഹർജിയുമായി പോകുന്നു. താൻ കൊടുത്ത പരാതിയിന്മേൽ, അതായത് മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ താൻ കൊടുത്ത പരാതിയിന്മേൽ അതിൻ്റെ ആ കേസിൽ ഏത് തരത്തിലുള്ള പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്, ആ പുരോഗതി അറിയുവാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് Thiruvananthapuram first class judicial magistrate കോടതിയിൽ യദു ഒരു ഹർജിയുമായി പോയിരിക്കുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് യദു ഇത്തരം കാര്യങ്ങൾ വെളിവാക്കിയത്. എന്നാൽ ഇന്ന് മേയർ ആര്യ രാജേന്ദ്രൻ യദുവിനെതിരെ നൽകിയ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിക്ക് മുൻപാകെ രഹസ്യമൊഴി കൊടുക്കുന്നു എന്ന പ്രത്യേകത കൂടി ഉണ്ട്. മേയർ കൊടുത്ത കേസിലാണ് ഇന്ന് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ആര്യ രാജേന്ദ്രൻ മൊഴി കൊടുക്കാൻ എത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇവർക്കെതിരെ, അതായത് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ യദു കൊടുത്ത കേസിൽ ഒരു തരത്തിലുള്ള നടപടികളും പോലീസ് കൈക്കൊണ്ടിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് താൻ കൊടുത്ത കേസിൽ പോലീസ് അടയിരിക്കുന്നു, തനിക്കെതിരെയുള്ള കേസുകൾ പോലീസ് നിരന്തരം അന്വേഷിക്കുന്നു, തന്നെ ഒരു ഭീകരവാദിയെ എന്ന വണ്ണമാണ് വേട്ടയാടിക്കൊണ്ടുപോകുവാൻ പോലീസ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. താൻ കൊടുത്ത കേസിൽ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. താൻ കൊടുത്ത കേസിന്റെ പുരോഗതി എന്താണെന്ന് അറിയുവാൻ വേണ്ടിയാണ് Yadu Thiruvananthapuram first class judicial magistrate കോടതിയിൽ ഇന്ന് ഒരു ഹർജിയുമായി പോയിരിക്കുന്നത്. എന്നാൽ ഈ ഹർജിയിന്മേൽ കോടതി എന്ത് തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളുന്നു എന്നറിഞ്ഞിട്ട് വേണം താൻ തുടർ നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് യദു വ്യക്തമാക്കിയത്. വേണ്ടി വന്നാൽ ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നാലും താൻ ഇതിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ യദു പറയുന്നത്. യദു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ യദു, ഇന്ന് മേയർ ആര്യ താങ്കൾക്കെതിരെ മൊഴി നൽകാൻ വേണ്ടി മജിസ്ട്രേറ്റ് മുന്നിൽ ചെല്ലുകയാണ്. അപ്പോൾ ഇന്നൊരു അറസ്റ്റ് താങ്കൾ ഭയക്കുന്നുണ്ടോ?
ആ ഇല്ല ഇല്ലല്ലോ.
താങ്കൾക്കെതിരെയാണ് മേയറിന് മൊഴി കൊടുക്കുന്നത്. അപ്പൊ പോലീസ് താങ്കളെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ തെറ്റ് ചെയ്താൽ വളരെ ഭയന്നാ പോരെ.
അപ്പൊ
തെറ്റ് ചെയ്യുന്നവർ തെറ്റ് ചെയ്യുന്നവരെ കേൾക്കാമോ?
ക്ലിയർ ആവണല്ലോ എന്താണ്? ഉം ഉം പറയൂ.
തെറ്റ് ചെയ്യുന്നവർ ഭയന്നാ പോരെ.
താങ്കൾക്കെതിരെ മൊഴി നൽകുമ്പോൾ താങ്കൾ തെറ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ലേ മൊഴി കൊടുക്കുന്നത്?
ആ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തെങ്കിലല്ലേ മൊഴി കൊടുക്കണമെന്ന് വെച്ചാൽ അവര് അവരെ രക്ഷ ഇത്രയും കേസും ഇത്രയും സെക്ഷൻ ഉള്ളതുകൊണ്ട് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ അവർ മൊഴി കൊടുക്കുന്നതെന്ന് നമ്മളെ വിഷയമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. അതാണ്.
താങ്കളിപ്പോ ഇനി അടുത്ത നിയമ നടപടിയുടെ എന്താ മുന്നോട്ട് പോകണം? ഹൈക്കോടതിയിൽ പോകണുണ്ടോ ഇനി?
ഞാൻ ഹൈക്കോടതി കേസ് അന്വേഷണം മാറ്റണം. എന്താണെന്ന് വെച്ചാൽ ഈ പോലീസുകാരെല്ലാം ഇവർക്ക് ഈ മേയർ മാഡത്തിനെ വിടുതല ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം
അപ്പം നമുക്കതിൽ വിശ്വാസമില്ല. ഈ കേസ് അട്ടിമറിക്കുക, ഇപ്പം തന്നെ മൊഴി തെറ്റ് ചെയ്തവർ മൊഴി കൊടുക്കാൻ പോകുന്നു, അവരെ പേരിൽ അവർ പെട്ടെന്ന് അവർ പറയുന്നത് കേസ് കൊടുക്കുന്ന എല്ലാം പെട്ടെന്ന് മൂവ്മെന്റ് ചെയ്യുന്നുണ്ട്. അതായത് സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടിരിക്കുന്ന ആയതുകൊണ്ട് എനിക്ക് സപ്പോർട്ടില്ല.
ഉം
അപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ആളുകളുണ്ട്, ഘടകങ്ങളുണ്ട്, ഓരോ ഘടകങ്ങളുണ്ട്, ആളുകളും പോലീസും പവറും മണിയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്കതില്ല. എന്നാലും കുറേ ജനങ്ങൾ എൻ്റെ കൂട്ടത്തിൽ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരും അറിയാനുള്ള ജനങ്ങളും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യം, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നെങ്കിൽ ജനങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കുക, അത്രേ ഉള്ളൂ.
വഞ്ചിയൂർ കോടതി പോലീസെന്ന് പറഞ്ഞാൽ മേയർക്കെതിരെ എഫ് I R ഇടാനും ചോദ്യം ചെയ്യാനും പറഞ്ഞു. പക്ഷെ അത് ചെയ്യാതെ താങ്കളുടെ കേസിന് പറഞ്ഞാൽ എപ്പോഴും പോണത്.
അതാണ് എപ്പോഴായാലും എപ്പോഴായാലും അത് തന്നെ ചെയ്യുള്ളൂ. എൻ്റെ കേസിൻ്റെ പേരിലല്ലേ പോവുള്ളൂ. അവർ കൊടുത്ത കേസ് കൗണ്ടർ കേസല്ലേ, ഞാനല്ലേ ആദ്യം കേസ് കൊടുത്തത്. അവർ ആദ്യം എൻ്റെ കേസ് നിയമപ്രകാരം എൻ്റെ കേസ് അന്വേഷിച്ചിട്ട് വേണം അവരെ കേസും കൂടെ അന്വേഷിക്കാൻ. ഇത് നേരെ തലതിരിച്ച് അവരെ കേസ് മാത്രം അന്വേഷിക്കുകയാണ്. എൻ്റെ കേസിലൊരു പ്രോഗ്രസ്സും ഇല്ല.
ഇപ്പൊ ഹൈക്കോ ഹൈക്കോടതി പോണത് മേയർക്ക് ആ പറയും.
വണ്ടി പോലും കണ്ട എടുത്തിട്ടില്ല. നിങ്ങൾക്കറിയാം, ആ വണ്ടി ആ വണ്ടി പോലും ഇതുവരേക്കും റിക്കവർ ചെയ്തിട്ടില്ല. വണ്ടി റിക്കവർ ചെയ്തിട്ടില്ല. ബാക്കി അഞ്ചും നാലും പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഈ പ്രതി ആ പ്രതികളെ ചോദ്യം പോലും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ അതാണ് മൂന്നും നാലും അഞ്ചും പ്രതികളെ ചോദ്യം ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് പ്രതികൾ മേയറായതുകൊണ്ട് നമുക്ക് ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയാം. ബാക്കിയുള്ളവരെന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല?
അപ്പൊ ഇന്ന് ഹൈക്കോടതിയിലേക്ക് ഹർജി ഫയ ഇന്ന് ഹൈക്കോടതിയിലേക്ക് ഇത് ഹർജി ഫയൽ ചെയ്യാണോ?
തന്നെ പോയ ഞാൻ ഇവിടെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കുകയാണ് ഫയൽ.
അത് ഹൈക്കോടതിയിലല്ല.
അതിന്റെ കേസിന്റെ നീക്കുപോക്കും കാര്യങ്ങളും എനിക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയാനുള്ള അവകാശം.
ഉം.
നമ്മളെ ഒരു കേസ് കൊടുക്കുന്ന നമുക്ക് ഡീറ്റെയിൽ അറിയാനുള്ള അവകാശമില്ലേ?
ഉം. അതെ അതെ, താങ്കളുടെ കേസ് എന്തായെന്ന് അറിയാൻ വേണ്ടിയാണ് താങ്കളുടെ മജിസ്ട്രേറ്റ് മുമ്പിൽ പോകുന്നത്.
ആ എനിക്കറിയണം എന്താണ് അന്വേഷണം, എന്താണ് കാര്യങ്ങൾ, അന്വേഷണ സംഘം ഏതുവരെ എത്തി, ഏത് എന്നുള്ളതൊക്കെ അറിയണ്ടേ?
അതെ അതെ.
ആ അത് നമുക്ക് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടൊരു കോടതിയിലൊരു ഇത് കൊടുക്കും.
അത് ഇവിടുത്തെ കോടതിയിലാണോ ഹൈക്കോടതിയിലാണോ കൊടുക്കുന്നത്?
ഇവിടുത്തെ കോടതി കൊടുത്തിട്ട് ബാക്കിയുള്ള ഇവിടുത്തെ കേസ് നീക്കുപോക്കായി ഹൈക്കോടതി കൊടുക്കാം. അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിക്കാറുണ്ട്.